ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും വരാനിരിക്കുന്ന കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ചേരയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ നന്ദു കളി തുടങ്ങിയിരിക്കുകയാണ്. നന്ദുവാണ് SI എന്നറിഞ്ഞ് ഞെട്ടിത്തരിച്ച് വേണുവും രേവതിയൊക്കെ ഇനി ഒരു രക്ഷയില്ല. എന്തായാലും നന്ദു മറ്റൊരു കാര്യം തീരുമാനിക്കുകയാണ്. അനാമികയുടെ കള്ളത്തരങ്ങൾ പൊക്കി. ഇനി അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, എല്ലാവരും കുറ്റപ്പെടുത്തുന്ന ആദർശ്, എല്ലാവരും ആദർശിനെ കുറ്റപ്പെടുത്തുകയാണ്. തൻ്റെ അച്ഛനും അമ്മയൊക്കെ ആദർശിനെ കുറ്റപ്പെടുത്തുകയാണ്. പക്ഷേ ആദർശേട്ടൻ ഒരിക്കലും തെറ്റുകാരനല്ല എന്ന് നന്ദുവിനും അറിയാം. അത് മനസ്സുകൊണ്ട് ആദർശിനെ തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രം അങ്ങനെ ഒരു തോന്നൽ, ആദർശേട്ടൻ തെറ്റുകാരനല്ല. ആ ആദർശേട്ടൻ്റെ ഇവരൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ആ ഒരു തെറ്റിദ്ധാരണ മാറ്റണം. ആരാണ് യഥാർത്ഥത്തിൽ ചന്തുമോളുടെ അച്ഛൻ എന്ന് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. എന്തുകൊണ്ട് ആദർശേട്ടൻ ഇത് മറച്ചു വെച്ചിരിക്കുന്നു എന്നൊക്കെ നമ്മുടെ നന്ദു ഒരു അന്വേഷണം നടത്താൻ പോവുകയാണ്. എന്തായാലും നമുക്ക് വിശദമായിട്ട് ആ കഥയൊന്ന് നോക്കാം. എന്തായാലും നമ്മൾ ഇന്നലെ എപ്പിസോഡ് അവസാനിപ്പിച്ചത് ആ ഹോട്ടൽ റൂമിൽ വെച്ചിട്ട് അനാമികയെയും അനാമികയുടെ കാമുകനെയും കൈയോടെ പൊക്കിയ നന്ദു. എന്തായാലും ഇത് ഞങ്ങളൊരു ബിസിനസ് മീറ്റിങ്ങിന് വന്നതാണ് എന്നാണ് അനാമിക പറയുന്നത്. ഇത് എൻ്റെ ഒരു ബിസിനസ് പാർട്ട്ണറാണ്, ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴേക്കും ഈ എന്ത് ബിസിനസ് മീറ്റിംഗ് ആണ് ഈ ഹോട്ടൽ റൂമിനുള്ളിൽ നടക്കുന്നതെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ശേഷിയുണ്ട്. അല്ല, നിങ്ങൾ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത് എന്നൊക്കെ ഇയാളോട് ഇങ്ങനെ ചോദിക്കുക. അപ്പം ഇയാൾ നിന്ന് പരിങ്ങാണ് കേട്ടോ. അപ്പോൾ പറയണ, നമ്മൾ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത് എന്ന് നിനക്ക് പറഞ്ഞൂടെ? ഞങ്ങൾ സ്വർണ്ണക്കടയുടെ ബിസിനസ് തന്നെയാണ് ആരംഭിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സ്വർണ്ണക്കടയുടെയോ? അനന്തപുരിയിലെ മരുമകൾ ഇനി വേറെ സ്വർണ്ണക്കടയുടെ ബിസിനസ് തുടങ്ങാനോ? അത് കൊള്ളാലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എടി എനിക്കറിയാടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക, ദേ സൂക്ഷിച്ച് സംസാരിക്കണം, ഞാൻ SI ആണ്, നിനക്ക് എടി പോടി എന്ന് വിളിച്ച് കളിക്കാനുള്ള ആളല്ല കേട്ടല്ലോ, വിളിക്കണം സാർ അല്ലെങ്കിൽ മേഡം എന്ന് തന്നെ വിളിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനാമിക ദേഷ്യത്തോടു കൂടി അതിനെന്നെ കിട്ടില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ നന്ദു എന്ത് ചെയ്തു, അനാമികയുടെ കൊങ്ങൊക്കെ അങ്ങോട്ട് കയറി പിടിച്ചില്ലേ. എന്താടി ദേ വനിതാ പോലീസ് ഇഷ്ടം പോലെ പോലീസ് സ്റ്റേഷനിലുണ്ട്, എങ്ങോട്ട് ഇറക്കണോടി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിളിക്കണോ മേഡം എന്ന് കൂടെയുള്ള പോലീസുകാർ ചോദിക്കുക. വേണ്ടെന്നേ, ഇവളെ കൈകാര്യം ചെയ്യാൻ ഞാൻ മാത്രം മതി, വിടനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക കിടന്ന് കരയാണ് കേട്ടോ. അന്ത ഭയം ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദു ഇവനോട് ചോദിച്ചു, എടാ നിന്നെ എനിക്ക് മനസ്സിലായി, നിങ്ങൾ തമ്മിലുള്ള ബിസിനസ് എന്താണെന്ന് മനസ്സിലായി. ഇവളോടൊപ്പം കള്ളക്കഥ മെനയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവൾ ആരാണെന്ന് നിനക്കറിയില്ലേ? അനന്തപുരിയിലെ മരുമകളാണ്, അനിയുടെ ഭാര്യ. എന്തായാലും അനന്തപുരിക്കാർക്കൊരു കളങ്കമുണ്ടാക്കി തീർക്കാനായിട്ട് ഇനി ഇത് വെച്ച് പൊറുപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി നിങ്ങളെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അനിക്ക് കൂടി അത് വലിയ പ്രശ്നമാകും. നീ എന്നോട് പലതവണ വെല്ലുവിളിച്ചിട്ടില്ലേ അനാമിക?
ഒരിക്കലും അനിയുടെ ഭാര്യയായിട്ട് ഞാൻ ആ അനന്തപുരിയിലേക്ക് വരില്ല എന്ന് അതല്ലേ നിൻ്റെ ആഗ്രഹം? അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അതേടി അതെ, നീ വിചാരിക്കുന്നതൊക്കെ ശരിയാ, ഇതെൻ്റെ കാമുകൻ തന്നെയാ. ഹാ, ഇതെൻ്റെ കാമുകൻ തന്നെയാ, ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നവരും തന്നെയാ. പക്ഷേ ഞാൻ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ നീ ആ വീട്ടിലേക്ക് മരുമകളായിട്ട് വരും. അങ്ങനെ വരരുത്. അത് വരാതിരിക്കാൻ വേണ്ടിയാ അനിയുടെ ആ ഒരു വീട്ടിൽ ഞാൻ ഇപ്പോഴും കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. ഞങ്ങളുടെ ബന്ധം ഇങ്ങനെ തന്നെ തുടരുകയും അതോടൊപ്പം തന്നെ അനിയുടെ ജീവിതം ഞാൻ തകർക്കുകയും ചെയ്യും. നോക്കിക്കോടി നീ, അനന്തപുരിയുടെ മാനം കളയും ഞാൻ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ അനിക്കൊരു പോറൽ പോലും ഏൽക്കില്ല, അനിയുടെ മനസ്സോ ശരീരമോ നോവില്ല. കാരണം ഞാൻ അവനെ സംരക്ഷിക്കും, നിനക്കറിയാവോ? പിന്നെ അനന്തപുരിയുടെ മാനം അതൊന്നും നിന്റെ കയ്യിലല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ്റെ നേർക്ക് നമ്മുടെ നന്ദു ചെന്നു. നീ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല, ഒരു കാര്യം ഞാൻ പറയാം, ദേ നീ ആരാണെങ്കിലും പോലീസ് ലോക്കപ്പിൽ കിടക്കണ്ടായെങ്കിൽ ഇനി ഇവളുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും വിട്ടേക്കണം. നീ എന്താ ഇവള് വലിയ പണക്കാരിയാന്നൊക്കെ ഓർത്തിട്ടാണോ നീ ഇവളുടെ കൂടെ കൂടിയിരിക്കുന്നത്? അല്ലെന്നേ, മാത്രമല്ല പക്ക ഫ്രോഡാണ്, പക്ക ഫ്രോഡ്. നീ ഇവളുടെ ചരിത്രം അന്വേഷിച്ചിട്ട് കൂടെ കൂടു കേട്ടോ. പിന്നെ നിനക്ക് എന്താ ഇവൾ ഓഫർ ചെയ്തിരിക്കുന്നത്? അനന്തപുരിയിലെ സ്വർണ്ണക്കടയിൽ നിന്നുള്ള സ്വർണ്ണമോ? എന്താ ഓഫർ ചെയ്തിട്ടാണ് നീ ഇപ്പോൾ നിങ്ങൾ സ്വർണ്ണ ബിസിനസ് നടത്താനായിട്ട് തുടങ്ങുന്നത്? അതോ കള്ളക്കടത്ത് സ്വർണം കൊണ്ട് അനന്തപുരിയിൽ വെച്ചിട്ട് അവിടെ നിന്ന് നല്ല സ്വർണം എടുക്കാനുള്ള പരിപാടിയാണോ എന്നൊക്കെ നമ്മുടെ നന്ദു ഇങ്ങനെ ചോദിക്കുക. പെട്ടെന്ന് അനാമിക ഒന്ന് ഞെട്ടി. അനാമിക കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്താ അനാമിക ഞെട്ടിയത്? ഇതൊക്കെ ഞാൻ അറിഞ്ഞിട്ട് തന്നെ അടിയെ വന്നത്. നീ എന്താ വിചാരിച്ചത് നന്ദു വെറും പൊട്ടിയാണെന്നോ? ഞാനേ പോലീസായത് വെറും തടിമിടുക്കൊണ്ട് മാത്രമല്ല, എൻ്റെ കൈക്കരുത്ത് കൊണ്ട് മാത്രമല്ല, ബുദ്ധി കൊണ്ട് കൂടിയാണ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ മറ്റേ ചെറുക്കനോട് പറഞ്ഞു, ദേ രക്ഷപ്പെടണമെങ്കിൽ ഇപ്പം നീ രക്ഷപ്പെട്ടോണം, ഇനിയും മേലെ അവളെ കോണ്ടാക്ട് ചെയ്തേക്കരുത് കേട്ടല്ലോ. അപ്പോൾ ഇല്ല മാഡം, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ചെറുക്കൻ അവിടെ നിന്ന് ഓടുവാണ് കേട്ടോ. നിനക്കുള്ള പണി പുറകേ വരുന്നുണ്ട്, നീ പേടിച്ച് പേടിച്ച് അനന്തപുരിയിൽ കഴിയണം. പിന്നെ ഇതിൻ്റെ തെളിവുകളൊക്കെ ദാ ഫോണിൽ എടുത്തിട്ടില്ലേ എന്ന് ഇങ്ങനെ ചോദിക്കുക കേട്ടോ കോൺസ്റ്റബിളിനോട്. നമ്മുടെ നന്ദു ഇതൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തായിരുന്നു. പിന്നില്ലേ എല്ലാ സീനും പക്ക ഓക്കെയാണ്, ആർക്ക് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ മാത്രം മതി. അത് ഇങ്ങ് തന്നാൽ മതി, എൻ്റെ ഫോണിലിരുന്നാൽ മതി, കാരണം എനിക്ക് ആവശ്യമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ആവശ്യം വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു എന്നിട്ട് അനാമികയോട് പൊക്കോളാനായിട്ട് പറഞ്ഞു കേട്ടോ. അനാമികയും അവിടെ നിന്ന് പേടിച്ചോടുക, പുറപുറത്തോണ്ടാ പോകുന്നത്. ഇവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കും, നോക്കിക്കോ, ഇവിടെ അല്ലെങ്കിൽ ഞാൻ കൊന്നു കളയും, ഇവളെ SI ആണ് പോലും എന്നൊക്കെ പുറപുറത്തോണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. മേഡം അവരെന്താ പറഞ്ഞുകൊണ്ടാണല്ലോ പോകുന്നത്. ഹേ, അത് വെറുതെ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുന്നതാ, കിട്ടാത്തതിന് മുന്തിരി പുളിക്കുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ വെറുതെ പുറപുറത്തോണ്ട് പോകുന്നതാ. എന്തായാലും എനിക്ക് മറ്റൊരിടത്തേക്ക് പോകണം.
എന്നിട്ട് അനിയെ കാണാനായിട്ട് ആണ് നന്ദു പോകുന്നത്. അനിയെ കാണാനായിട്ട് ചെന്നു. ഫോൺ വിളിച്ചിട്ട് അനിയോട് ഇന്ന സ്ഥലത്ത് വരാനായിട്ട് പറഞ്ഞത്. അനിയാണ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം ഒരിക്കലും നന്ദു ഇങ്ങനെ വിളിക്കുന്നോ അല്ലെങ്കിൽ നന്ദുവായിട്ടൊരു ഇങ്ങനെയൊരു കൂടിക്കാഴ്ചയ്ക്കോ ഒരു സാധ്യത ഉണ്ടെന്ന് പോലും അനി വിചാരിക്കാത്ത സമയത്താണ് നന്ദുവിൻ്റെ കോള്. ഞാൻ ധാ വരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നന്ദു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനി ഇവർ പറഞ്ഞ സ്പോട്ടിൽ വന്ന് കുറേ നേരമായിട്ട് അനി പാഞ്ഞു വന്നു വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നന്ദു വന്ന് പോലീസ് ജീപ്പിൽ നന്ദു വന്നു കേട്ടോ. നന്ദു വന്നിറങ്ങി. ആഹാ, ഇതിപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് ഇവിടെ എത്താനുള്ള സമയമായില്ലല്ലോ, അതിനു മുമ്പ് ഇവിടെ വന്ന് വെയിറ്റിംഗ് ആയോ? പിന്നെ പറപ്പിക്കുകയായിരുന്നില്ലേ? ദേ അമിതമായിട്ട് വാഹനം ഓടിക്കുന്നതും നിയമവിരുദ്ധം തന്നെയാണ്, നിയമലംഘനം തന്നെയാണ്. ഞാൻ പിടിച്ചങ്ങോട്ട് അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കൊണ്ടിടും കേട്ടോ എന്ന് നന്ദു പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അനി പറഞ്ഞു, ആയിക്കോട്ടെ. ഓ, രണ്ട് കൈ നീട്ടി വിലങ്ങ് വെക്കാനായിട്ട് ഞാൻ ദേ രണ്ട് കൈയും എല്ലാം മനസ്സുമായിട്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. നീ വിലങ്ങ് വെച്ചോളൂ, അറസ്റ്റ് ചെയ്തോളൂ, നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ അനി എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും അനിയോട് പറയാ ഇമ്മാതിരി കോമഡി വേണ്ട വേണ്ട വേണ്ടാന്ന്. അപ്പോഴേക്കും അനി പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, എന്തായാലും മേഡത്തോട് ഇനി അനാശാസ്യം പറഞ്ഞു എന്നും പറഞ്ഞിട്ട് എന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യരുത്. അതൊന്നും അല്ല. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ ആദർശേട്ടനെതിരെ ഒരു കുറ്റാരോപണം ഇപ്പം കിടന്ന് കറങ്ങുന്നില്ലേ? ഓ, ചന്തുമോളുടെ കാര്യമാണോ നീ ഉദ്ദേശിച്ചത്? ആ, ചന്തുമോളുടെ കാര്യം തന്നെയാണ്. അല്ല, അതിലെന്താ നിന്റെ അഭിപ്രായം? അതൊന്നാ നീ പറഞ്ഞേ. എന്തായാലും ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആദർശേട്ടന് എന്തോ ഒരു എന്തായാലും ആദർശേട്ടൻ അങ്ങനെ ഒരു അബദ്ധമൊന്നും പറ്റത്തില്ല. കാരണം ഒന്ന് ഓർത്തു നോക്കൂ, രണ്ടുപേരും നയനേച്ചിയും ആദർശേട്ടനും ഇഷ്ടമില്ലാതെ വിവാഹം കഴിച്ചവരാണ്. എന്നിട്ട് പോലും എത്രയോ നാൾക്ക് ശേഷമാണ് അവരൊരുമിച്ചൊന്ന് ജീവിക്കാൻ തുടങ്ങിയത്. അത്രക്കങ്ങോട്ട് വൃത്തികെട്ട ഒരു മനുഷ്യനായിരുന്നു ആദർശേട്ടനുമെങ്കിൽ ഒരിക്കലും നയനേച്ചി ഈ ഒരു രീതിയിൽ അവിടെ കുടുംബത്തിൽ കഴിയില്ലായിരുന്നു. അല്ല, ഇത് മറ്റെന്തോ കാരണമുണ്ട്. മാത്രമല്ല, നയനേച്ചി ചന്തുമോളെ അംഗീകരിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് പിന്നിലും മറ്റെന്തോ കാരണമുണ്ടനി. ആ, എനിക്കും അങ്ങനെ തോന്നിയിരുന്നു. പിന്നെ വീട്ടിലെ ബാക്കിയുള്ള പ്രശ്നങ്ങൾക്കിടയ്ക്ക് അതൊന്നും ചോദിക്കാനോ പറയാനോ നിന്നില്ല. മാത്രമല്ല, ആദർശേട്ടൻ എല്ലാ കുറ്റവും സമ്മതിക്കുകയല്ലേ ചെയ്തത്. പിന്നെ നമ്മളെന്താ ചെയ്യാ? അല്ല, എനിക്ക് മറ്റെന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടോ? ഏയ്, എനിക്കങ്ങനെ മറ്റു സംശയങ്ങളൊന്നും തോന്നുന്നില്ല. അല്ല, എന്തിനായിരിക്കും ആദർശേട്ടൻ ആ കുറ്റം ഏറ്റെടുത്തത്? കുറ്റം ഏറ്റെടുത്തത്, അതായത് ആദർശേട്ടൻ ആ കുറ്റം ഏറ്റെടുത്തില്ല എങ്കിൽ മറ്റൊരാൾ, അതായത് ആദർശേട്ടനല്ല ചന്തുവിൻ്റെ അച്ഛനെങ്കിൽ മറ്റൊരാൾ ചന്തുവിൻ്റെ അച്ഛനാണ് എന്ന കാര്യം പുറത്തു വരും അല്ലേ? അപ്പോഴേക്കും അനു പറഞ്ഞു, ആ അതെ, അങ്ങനെയാണ് എങ്കിൽ ആ ആൾ ചന്തു മോളുടെ അച്ഛനാണെന്ന് ആ ഒരു രഹസ്യം പുറത്തു വരുന്ന ആൾക്ക് വലിയ പ്രശ്നമുണ്ടാകുകയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആദർശേട്ടൻ ഇതുപോലെ ആ പ്രശ്നം അല്ലെങ്കിൽ സ്വയം ഏറ്റെടുത്ത് അയാളെ രക്ഷിക്കാൻ നോക്കുന്നതായിരിക്കുമോ എന്നൊക്കെ ചോദിക്കട്ടോ. അങ്ങനെ ആദർശേട്ടന് ആർക്ക് പ്രശ്നം വരുന്നത് കൊണ്ടായിരിക്കും ആദർശേട്ടൻ സ്വയം കുറ്റം ഏറ്റെടുത്തത്? അതിപ്പോ ആദർശേട്ടൻ്റെ വല്ല ഫ്രണ്ട്സും ആയിരിക്കുമോ? അല്ല, ആദർശേട്ടൻ്റെ ഫ്രണ്ട്സ് വല്ലതും ആണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അങ്ങനെയാണെങ്കിൽ ആദർശേട്ടൻ അത് തുറന്ന് പറയാൻ പാടില്ലേ? ഇന്നയാളാണ് ആദർശേട്ടൻ്റെ ഒരു ഫ്രണ്ടാണ്, ആ ഫ്രണ്ടിൻ്റെ കുടുംബം അറിയാതിരുന്നാൽ പോരെ. അപ്പോഴേക്കും അനി പറഞ്ഞു, ആ അതും ശരിയാണല്ലോ, അപ്പോൾ പിന്നെ മറ്റാരായിരിക്കും? നീ പറ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല, നമ്മുടെ കുടുംബത്തിലെ ആരെങ്കിലും ആണെങ്കിലോ? നമ്മുടെ കുടുംബത്തിലെയോ? ആ, അനന്തപുരിയിലെ ആരെങ്കിലും ആണെങ്കിലോ? ആ ഒരു കുഞ്ഞിൻ്റെ അച്ഛൻ. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരായാലും അനന്തപുരിയിൽ ആരായാലും അത് പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിനെ തന്നെ ബാധിക്കില്ലേ? ഇതിപ്പോൾ ആദർശേട്ടൻ്റെ മേലാ കുറ്റം ആരോപിക്കപ്പെട്ടപ്പോൾ ആദർശേട്ടൻ അത് സമ്മതിക്കുകയും ചെയ്തപ്പോൾ ആ യഥാർത്ഥ ആൾ രക്ഷപ്പെട്ടിങ്ങനെ നിൽക്കുകയല്ലേ? എടി, നീ എന്തൊക്കെയാ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നീ എന്താ എന്നെയാണോ സംശയിക്കുന്നത്? ദേ പോ എൻ്റെ അനിയൊന്ന്, എനിക്ക് കലി വരുന്നുണ്ട്. പിന്നെ ആരാ ചന്തുവിൻ്റെ അച്ഛനാകാൻ പാകത്തിന് അവിടെ ഉള്ളത്? ആദർശേട്ടനും നീയും അല്ലാതെ പിന്നെ ആരാ അവിടെ ഉള്ളത്? അപ്പോഴേക്കും അനി ചോദിച്ചു, അഭിയേട്ടനോ? ആ, അഭിയേട്ടൻ, മറ്റാരും ഇല്ലല്ലോ അവിടെ. ഒരു പക്ഷേ അഭിയേട്ടനാണെങ്കിലോ ആ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് അങ്ങനെയാണെങ്കിൽ ആദർശേട്ടൻ അഭിയേട്ടനോൻ്റെ ആ ഒരു കൊള്ളരുതായ്മകളെയും ദുഷ്ടത്തരവും ഒക്കെ അറിയുന്ന ഒരാളല്ലേ, അങ്ങനെയാണെങ്കിൽ എല്ലാവരോടും വിളിച്ചു പറയുകയല്ലേ ഉള്ളൂ. അങ്ങനെ മറച്ചു വെക്കേണ്ട കാര്യം എന്താ? അഭിയേട്ടനാണെങ്കിൽ അഭിയേട്ടൻ അത് അംഗീകരിക്കേണ്ടതാണല്ലോ, അഭിയേട്ടനെ കൊണ്ട് നമ്മൾ അംഗീകരിപ്പിക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ എന്തുകൊണ്ട് ഇത് ആദർശേട്ടനിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നു? ഈ ആദർശേട്ടനും നയനേച്ചിക്കും കാര്യങ്ങൾ അറിയാമെങ്കിൽ അവരെന്തുകൊണ്ട് പറയുന്നില്ല? അപ്പോഴേക്കും അന്തം വിട്ടിങ്ങനെ നമ്മുടെ അനി നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്ന് നന്ദു, നീ പോലീസായപ്പോൾ ഇതിനും മാത്രം ബുദ്ധിയോ? നീ വല്ല CIDയോ ക്രൈംബ്രാഞ്ചിലോ ഒക്കെ ആവേണ്ടതാണ് കേട്ടോ, കാരണം ഇമ്മാതിരി ചിന്തിച്ചെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദു പറഞ്ഞു, അരേ പോലീസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ കിട്ടുന്ന കള്ളന്മാരെ വെറുതെ തല്ലിയാൽ മാത്രം പോരാ കേട്ടോ. അതിന് എൻ്റെ കൈക്ക് നല്ല ബലമുണ്ട്, അതുകൊണ്ട് ഞാനത് ചെയ്യുകയും ചെയ്യും. പക്ഷേ അത് മാത്രം പോരാ, നമ്മൾ അറിയേണ്ട സത്യങ്ങൾ കണ്ടുപിടിക്കുക തന്നെ വേണം. ഏതൊരു ക്രൈമും ഈ ലോകത്തിൽ നടന്നു കഴിയുമ്പോഴേക്കും ആ ക്രൈം തെളിയിക്കാനായിട്ട് എത്ര രഹസ്യം മൂടി വെച്ചാലും തെളിയിക്കാനായിട്ട് ഒരു പഴുത് എവിടെയെങ്കിലും കാണും. ആ പഴുതൊരു പോലീസുകാരൻ കണ്ടെത്തണം, അതാണ് യഥാർത്ഥ പോലീസുകാരൻ. ആ പഴുതിന് പിന്നാലെ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും അനി പറഞ്ഞു, അപ്പം നീ ഏത് പഴുതിന് പിന്നാലെയാണ് പോയത്? അഭി എന്ന പഴുതിന് പിന്നാലെയല്ല, പാഴിന് പിന്നാലെയാണ് ഞാൻ പോയതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനി ചിരിക്കുകയാണ്. ആ എന്തായാലും അങ്ങനെയാണെങ്കിൽ നമുക്കൊരു DNA test വഴി നടക്കത്തില്ലേ? അതായത് അഭിയുടെ ഒരു മുടിയോ അഭിയേട്ടൻ്റെ ഒരു മുടിയോ അതുപോലെ തന്നെ ചന്തുമോളുടെ ഒരു മുടിയോ എടുത്തുകൊണ്ട് പോയാൽ തീരത്തില്ലേ? DNA test നടത്തിയാൽ തീരത്തില്ലേ? എൻ്റെ പൊന്നനി, താൻ പൊട്ടനാണോ? ഈ തൊടുന്നതിനും പിടിക്കുന്നതിനും DNA test നടത്താനൊന്നും അങ്ങനെയൊന്നും ആരും അനുവദിക്കത്തില്ല. ഇതിന് അത് പല പ്രൊസീജിയറുണ്ട്. പ്രത്യേകിച്ച് എന്നെപ്പോലെ ഇങ്ങനെ ജോലിയിൽ നിൽക്കുന്ന ഒരാൾ നിയമം വിട്ട് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് എൻ്റെ ജോലിയെ തന്നെ ബാധിക്കും. പിന്നെ അനന്തപുരിയിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ അത് ചെയ്യാൻ സാധിക്കും. കാരണം നല്ല പിടിപാടും നല്ല പൈസയൊക്കെ ഉണ്ട്. നിനക്കല്ലാട്ടോ, വേറെ ആർക്കെങ്കിലും. നിനക്കിതൊന്നും ഇല്ലല്ലോ. അതെന്താടി എനിക്ക് പിടിപാടില്ല, എനിക്ക് പൈസ ഇല്ലെന്നാണോ നീ പറയുന്നത്? അയ്യോ പൈസയുണ്ട്, പിടിപാടുമുണ്ട്, പക്ഷേ അതിനുള്ള കാലിബറൊന്നും ഇല്ല എനിക്കറിയത്തില്ലേ എന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ചിരിക്കുകയാണ്. അപ്പം പിന്നെ നമുക്ക് എന്താണ് വഴി? അല്ല, നയനേച്ചിയുടെയും അതുപോലെ തന്നെ ആദർശേട്ടൻ്റെയും വായിൽ നിന്ന് തന്നെ നമുക്കിത് കണ്ടെത്താൻ പറ്റുമെന്നൊന്ന് നോക്കണം. ആ എന്തായാലും നീ ഇതിന് പിന്നാലെ പോ, അല്ലാണ്ട് ഇപ്പം ഞാൻ അവരോട് പോയി ചോദിച്ചാൽ അവരെന്നോട് സത്യം പറയോ? നീയും കൂടി എൻ്റെ ഒപ്പം ചേരണം. അയ്യോ അതിന് ഞാൻ റെഡിയാ എന്നാ അനി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ അനി എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നീ ഏത് ഉദ്ദേശിച്ചാലും ഞാൻ അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. എൻ്റെ പൊന്നു നന്ദു, ഞാൻ മടുത്തു അനാമികയെ കൊണ്ട്, എനിക്ക് പറ്റില്ല. ഓരോ റൂമിൽ രണ്ട് ശത്രുക്കൾ ഒരുമിച്ച് എത്ര നേരം പറഞ്ഞിട്ടാ. എനിക്ക് വയ്യ. നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? അവൾ എന്നെ എന്നെങ്കിലും സ്നേഹിക്കും, അല്ലെങ്കിൽ എന്നെങ്കിലും ഞങ്ങളുടെ ജീവിതം നന്നായിട്ട് പോകും എന്ന് ഓർത്തിട്ടാണോ നീ എന്നോട് അടുക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും നന്ദു മനസ്സിൽ പറയാ, ഒരിക്കലും നിങ്ങളുടെ ജീവിതം ഒരുമിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ആദർശേട്ടനും നയനേച്ചിക്കും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഞാൻ കൊടുത്ത വാക്ക്, ആ വാക്ക് എനിക്ക് പാലിച്ചേ പറ്റൂ എന്ന് നന്ദു ഇങ്ങനെ മനസ്സിലോർക്കുക. അപ്പോഴേക്കും അനി ചോദിച്ചു, നീ എന്നെ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ വലിയ കാര്യം പറയുമ്പോൾ നീ വേറെ കേസന്വേഷണത്തിൻ്റെ പിന്നാലെയാണോ? ഞാൻ പോലീസുകാരിയല്ലേ, എനിക്കതല്ലേ വലുത്. ആ നിനക്കത് തന്നെയാണ് വലുത്. പക്ഷെ എൻ്റെ ജീവിതം എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നൊരവസ്ഥയിലായിരിക്കുന്നത്. എനിക്കൊരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അനാമികയെ. അത് നിൻ്റെ വെറും തോന്നലാണ്. നീ ആദ്യം നിൻ്റെ മനസ്സ് ശുദ്ധമാക്കൂ, ആ മനസ്സിലേക്ക് അനാമികയെ കയറ്റൂ. അനാമിക ഒരു നല്ല കുട്ടിയാകാനായിട്ട് നിൻ്റെ സ്നേഹം മാത്രം മതി എന്നൊക്കെ നന്ദു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനാമിക, നന്ദു അത് മുഖത്ത് നോക്കാതെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അനി ചോദിച്ചത്, നിനക്ക് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ അനാമികയെ ഒരു നല്ല കുട്ടിയാകുമെന്ന്? അനാമിക ഒരു നല്ല സ്ത്രീയാണെന്ന് നിനക്ക് എൻ്റെ മുഖത്ത് നോക്കി പറയാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദുവിനത് കഴിയുന്നില്ല കേട്ടോ. കാരണം അനാശാസം പിടിച്ചിട്ട് വന്നതാണ്. എന്തായാലും അനിയോട് നമ്മുടെ നന്ദു പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയാം, അനാമികയ്ക്ക് മറ്റെന്തെങ്കിലും റിലേഷനൊക്കെ ഉണ്ടോ എന്ന് ഒന്ന് നോക്കിക്കോണം. കാരണം മറ്റൊന്നുമല്ല, അങ്ങനെ വല്ല ഉണ്ടെങ്കിൽ തന്നെ. അപ്പം അനി പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടില്ലേ, അവൾ അവളുടെ പാട്ടിന് പൊക്കോളില്ലേ, പിന്നെ ഞാൻ രക്ഷപ്പെട്ടില്ലേ നന്ദു എന്ന് ചോദിച്ചപ്പോൾ വലിയ സന്തോഷിക്കേണ്ട. കാരണം അനന്തപുരിയിലെ മരുമകൾ ഇതുപോലെ മറ്റൊരു റിലേഷനിൽ ചെന്ന് പെട്ടു എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നാണക്കേടാണ്. അത് മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ തളർത്തി കളയും. അതുപോലെ നയനേച്ചിയും ആദർശേട്ടനൊക്കെ സങ്കടത്തിലാകും. അതുകൊണ്ട് അനി ഒരിക്കലും ആ ഒരു രീതിയിലേക്ക് അനാമിക പോകാതെ അനിയുടെ ഒരു കണ്ണ് വേണം. അത്രമാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഞാനും കേൾക്കുന്നുണ്ട് ഈ പലതും. കാരണം അവൾ ഇഷ്ടം പോലെ ഫോൺ വിളികളും അവൾ മാറി നിന്ന് ഫോൺ വിളിക്കുന്നതും കൊഞ്ചിക്കൊഴയുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എങ്ങനെയെങ്കിലും അവളൊന്ന് പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ. പക്ഷേ അനി നീ വിചാരിക്കുന്നത് പോലെ അവളങ്ങനെ പോവില്ല. അവൾ മുച്ചോടും മുടിച്ചിട്ട് മാത്രമേ ആനന്ദപുരി തകർത്തിട്ടേ പോവുള്ളൂ, നീ ഓർത്തോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു വണ്ടി എടുത്തുകൊണ്ട് പോവാണ്.
പിന്നെ കാണിക്കുന്നത് നന്ദു വീട്ടിലേക്ക് ചെല്ലുന്നതാണ് കേട്ടോ. വീട്ടിലേക്ക് ചെന്നപ്പോൾ കനക ഇങ്ങനെ നോക്കിയിരിക്കുക. ഓഹ് എൻ്റെ മോളെ, എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ ദിവസം, നീ മടുത്തോ? പോലീസ് സ്റ്റേഷനിലേക്ക് എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആദ്യത്തെ ദിവസം ഗംഭീരമായിരുന്നു എന്ന് നന്ദു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കനക ചോദിച്ചു, അതെന്താ അത്ര ഗംഭീരമായിരുന്നു എന്ന് പറയാനായിട്ട്, നീ വല്ല കേസും തെളിയിച്ചോ? അപ്പോഴേക്കും നന്ദു പറഞ്ഞു, കേസ് തെളിയിച്ചൊന്നുമല്ല, ഇന്ന് രസകരമായ എത്രത്തോളം സംഭവം ഉണ്ടായിന്നറിയാവോ? എന്നാ നീ പറ. ദേ അമ്മ എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ, ഞാൻ വിശന്ന് പൊരിഞ്ഞാ വന്നത്. ആ ഒരു സമയത്ത് അമ്മേൻ്റെ കഥ കേൾക്കാൻ നിൽക്കുകയാണോ? അയ്യോ നന്ദുമോനെ ഞാൻ മറന്നു പോയടാ, നീ വാടാ ഒന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ നന്ദു ഇങ്ങനെ ഓരോന്ന് ഓർത്തോണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും കനക ചോദിച്ചു, നീ ഇതെന്താ ഓർക്കുന്നത്? ഞാൻ ആദർശേട്ടൻ്റെ കാര്യം ഓർക്കുമായിരുന്നു. എന്തിനാ അവൻ്റെ കാര്യം ഓർക്കുന്നത്? എനിക്കാണെങ്കിൽ കലിയാ ഇപ്പം അവൻ്റെ പേര് പറയുന്നത് തന്നെ കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരിക എന്ന് കനക പറഞ്ഞപ്പോഴേക്കും നന്ദു ചോദിച്ചു, എന്തിനാ അമ്മേ? ആദർശേട്ടൻ തെറ്റുകാരനല്ല എന്ന് ഞാൻ പലവട്ടം പറഞ്ഞില്ലേ? അത് നയനയും പറയുന്നുണ്ട് ആദർശേട്ടൻ തെറ്റുകാരനല്ല എന്ന്. പക്ഷെ അവൻ തന്നെ സമ്മതിച്ചാണല്ലോ, തെറ്റ് ചെയ്യാതെയാണോ ഒരു അവിഹിത ഗർഭത്തിലൊരു കൊച്ചുണ്ടായത്? അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ ആദർശേട്ടനെ കുറിച്ച്. ഞാൻ ആ കേസിൻ്റെ പിന്നാലെ അമ്മേ. ഏത് കേസിൻ്റെ പിന്നാലെ? ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള കേസിൻ്റെ പിന്നാലെ. എൻ്റെ പൊന്നുമോളെ, അത് ആദർശാന്ന് പറഞ്ഞതല്ലേ? ഏയ് അത് വെറുതെയാ, അത് ആദർശേട്ടനല്ല, മറ്റൊരാളാണ്. ഒരു പക്ഷേ അതാരാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഇപ്പോൾ അമ്മയുടെ ആ ഒരു മനസ്സിലുള്ള പലരുടെയും ചിത്രം അതിന് മങ്ങലേൽക്കും അമ്മേ എന്ന് നന്ദു പറയുന്നത് കേട്ട് അന്തം വിട്ട് കനക ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം അഭിയുടെ മുഖത്തിന് മങ്ങലേക്കോ, അല്ലെങ്കിൽ അഭിയാണിപ്പം നല്ല മരുമകൻ ഓർത്താണല്ലോ ഇതുങ്ങളൊക്കെ ഇരിക്കുന്നത്, ആ ഒരു കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അനാമിക അങ്ങനെ അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. പിന്നെ അതാട്ടോ കാണിക്കുന്നത്. അനാമിക അനന്തപുരിയിലേക്ക് ചെന്നു ദേഷ്യത്തോട് കൂടിയിട്ട് കയ്യിലിരുന്ന ബാഗൊക്കെ വലിച്ചെറിയുകയാണ്. അപ്പോൾ ജാനകി വന്നിട്ട്, എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്? എൻ്റെ പൊന്നമ്മ ഞാൻ മടുത്തു, ആ നന്ദു എന്ന് പറഞ്ഞ ജന്തുവിനെ കൊണ്ട് ഞാൻ മടുത്തു. അപ്പോഴേക്കും ജാനകി ചോദിച്ചു, അവളിപ്പം നിന്നെ എന്താ ചെയ്തത്? എന്താ ചെയ്തേന്നോ? എൻ്റെ വീട്ടിൽ അച്ഛനെയും അമ്മേനെയും കയറി രാത്രിയിൽ ഇരുട്ടത്ത് തല്ലി. അത് കേസ് കൊടുക്കാനായിട്ട് ചെന്നപ്പോൾ അവിടുത്തെ SI അവരെ വീണ്ടും അപമാനിക്കുകയൊക്കെ ചെയ്തു. മാത്രമല്ല ഞാനും എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്, അച്ഛൻ്റെ ബിസിനസ് കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു ഫ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ട് ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയായിരുന്നു. അവിടെ വന്നിട്ട് ഞാൻ ആ ഫ്രണ്ടിനോട് സംസാരിക്കാൻ പാടില്ല, ഞങ്ങൾ തമ്മിൽ മറ്റെന്തോ റിലേഷനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾക്ക് ശരിക്കും എന്നെ ഇവിടുന്ന് ഓടിക്കാനാണ്. എന്നെ ഇവിടുന്ന് ഓടിച്ചതിന് ശേഷം അവൾക്ക് ഈ വീട്ടിലെ മരുമകളാകാൻ അവൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയോ അമ്മേ എന്നൊക്കെ അനാമിക ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ജാനകി പറഞ്ഞു, അതവളുടെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ. ഈ വീട്ടിലെ മരുമകളായിട്ടെന്നല്ല, ഈ വീട്ടിലൊരു അതിഥിയായിട്ട് പോലും ഇവിടേക്ക് ആ പെണ്ണ് വലിഞ്ഞ കോലെ കയറി വലിഞ്ഞു കയറി വരുന്നത് എനിക്കിഷ്ടമല്ല. എന്തായാലും എൻ്റെ മോള് നല്ല കുട്ടിയാണ് എന്ന് എൻ്റെ മോൾ ആ ഒരു രീതിയിൽ എൻ്റെ മരുമോള് ആ ഒരു രീതിയിൽ പോവില്ല. പോയാലും ആ നന്ദുവിനെ പോലുള്ളവരെ പോവുള്ളൂ. കാരണം അനിയുടെ പിന്നാലെ അവൾ ഇപ്പോഴും നടക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്താണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത് ചന്തുമോളെയൊക്കെ കളിപ്പിച്ചുകൊണ്ട്.
അപ്പോഴേക്കും ജാനകി ദേഷ്യത്തോട് കൂടിയിട്ട് ഈ ചന്തുമോളെയും നയനയും നോക്കിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ചേച്ചി കണ്ടില്ലേ, ആ ഭർത്താവിന്റെ അവിഹിത ഗർഭത്തിലുണ്ടായ സന്തതിയും ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ട് നടക്കുന്നത്, ഇതിൻ്റെയൊക്കെ ജന്മം ഇത് എന്ത് ജന്മമാണോ എന്തോ. അപ്പോഴേക്കും നയന ഇത് കേട്ടിട്ടോ. നയന ചോദിച്ചു, നിങ്ങൾ എന്താ ഈ പറയുന്നത്? കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊന്നും പറയരുത് ചെറിയമ്മ, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ എന്ത് പറയണം? എൻ്റെ മകനെയും എൻ്റെ മരുമകളെയും ജീവിക്കാൻ അനുവദിക്കാത്ത നിൻ്റെ അനിയത്തി, അതുപോലെ തന്നെ ഈ കുടുംബത്തിലെ നാണക്കേടുണ്ടാക്കിയ ആദർശിൻ്റെ ഈ അവിഹിത ഗർഭത്തിലെ കുഞ്ഞിനെ ചുമക്കാനായിട്ട് നീ, ഇങ്ങനെയുള്ള ഇതുപോലെ അതുപോലെ നവ്യ എന്ന് പറയുന്ന വേറൊരുത്തി, ഇപ്പം തമ്മിപ്പേരൻ നവ്യയാണ്, എന്നാലും ഈ കുടുംബത്തിലേക്ക് തന്നെ നീയൊക്കെ കൂടി കയറി വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. അപ്പോഴേക്കും നയന ചോദിച്ചു, ആ ചെറിയമ്മയുടെ ഭാഷയിൽ ഈ മരുമകൾ മാത്രമായിരിക്കുമല്ലേ നല്ലൊരു പെൺകുട്ടി, അല്ലെങ്കിൽ ഈ മരുമകൾ മാത്രം ആയിരിക്കുമല്ലേ പുണ്യവതി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജാനകി പറഞ്ഞു, അതേടി, എൻ്റെ മരുമകൾ നല്ലത് തന്നെയാണ്, എൻ്റെ മരുമകളോളം നല്ലൊരു സ്ത്രീ വേറെ ഇല്ല, അത് ഞാൻ ഏത് ഇരുട്ടത്തും ഏത് വെളിച്ചത്തും ആരോട് വേണമെങ്കിലും ഞാൻ വിളിച്ച് പറയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒരു കൈകോട്ടാണ് കേട്ടോ കേൾക്കുന്നത്. മറ്റാരുമല്ല, നമ്മുടെ മുത്തശ്ശനാണത്. മുത്തശ്ശൻ ഇത് കേട്ടിട്ട് ചിരിച്ചുകൊണ്ട്, പെട്ടെന്ന് മുത്തശ്ശനെ കണ്ടത് ഇവർ പേടിച്ചു പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ വഴക്ക് നടക്കുകയാണല്ലോ, മുത്തശ്ശന് ദേഷ്യം വന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ജാനകിയും അനാമിക.